ബാപ്പ എന്നുള്ള ക്യാരക്ടർ അങ്ങനെ തന്നെയാണ്. എല്ലാവരും ഉമ്മാന്റെ മഹത്വം പറയും, ബാപ്പാന്റെ മഹത്വം ആരും പറയുന്നില്ല. എന്റെ ബാപ്പാക്ക് എന്താ മഹത്വമില്ലേ? ഉമ്മ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നു, വെച്ചുണ്ടാക്കുന്നു, എല്ലാം ചെയ്യുന്നു. ഈ ഉണ്ടാക്കാനുള്ള അരി വാങ്ങിക്കൊണ്ടിരുന്നത് ആരാണ്? ബാപ്പ. ഞാൻ എപ്പോഴും പറയാം, പെണ്ണുങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ബാപ്പമാരുടെ അധ്വാനം നിങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണോ? ബാപ്പമാർ, നിങ്ങളെ ഭർത്താക്കന്മാരുടെ അധ്വാനല്ലേ, അത് നിങ്ങൾ മക്കൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണോ? നന്ദി വല്ലാതെ കുറഞ്ഞു പോകുന്നുണ്ട്. നന്ദി കുറയാൻ പാടില്ല. എൻ്റെ മൊത്തത്തിലുള്ളൊരു നിരീക്ഷണത്തിൽ എനിക്ക് തോന്നിയത് ആണുങ്ങളെക്കാളും നന്ദി കുറവുള്ളത് സ്ത്രീകൾക്കാണോ എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. തെറ്റാണെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെട്ടാൽ മതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സത്യമാണോ ഞാൻ പറഞ്ഞതെന്നുള്ളത്. കാരണം മിഅ്റാജിൻ്റെ യാത്രയിൽ അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ കണ്ടത് ആരെയാണെന്നുള്ള ചരിത്രങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒരു കാരണം പണ്ഡിതന്മാർ തന്നെ പറഞ്ഞിട്ടുള്ളത് ശുക്റിൻ്റെ കുറവാണ്. ശുക്റില്ല. അത് എന്ത് കിട്ടിക്കഴിഞ്ഞാലും പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, പിന്നെ ഒരു എന്ത് കിട്ടിക്കഴിഞ്ഞാലും അപ്പുറത്തുള്ളൊരു സംഭവമായിട്ട് കമ്പയർ ചെയ്തിട്ട് അതുപോലെ ആയിട്ടില്ല എന്ന് പറയും. നിങ്ങൾ വലിയ വീടെടുത്തിട്ട് എന്താ കാര്യം? നിങ്ങളെ ഏട്ടൻ അതിനേക്കാളും വലിയ വീടെടുത്തിട്ടുണ്ട്. ഈ വീടിന് പ്ലാൻ വരക്കുമ്പോൾ തന്നെ പറയാം, നിങ്ങളെ മൂത്താപ്പാൻ്റെ മറ്റേ നസീറിനേക്കാളും വലിയ വീട്. വലിയ വീടൊന്നും വേണ്ട, ഒരു 3500 സ്ക്വയർ ഫീറ്റുള്ള ചെറിയൊരു വീട് മതി എന്ന് പറയാം. 3500 സ്ക്വയർ ഫീറ്റുള്ള ചെറിയ വീട് കിട്ടിയാലും കിട്ടിയാലും ഇങ്ങോട്ട് മതിയാവാത്ത കുറേ സ്ത്രീകളെ കാണാറുണ്ട്. ആണുങ്ങളെ കൂട്ടത്തിൽ ഇല്ല എന്നല്ല ഉണ്ട്, പക്ഷേ മെജോറിറ്റി ഞാൻ പറയാം അങ്ങനെയാണോ എനിക്ക് തോന്നുക. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. മക്കൾക്ക് അത് എന്താ വിഷയം എന്നറിയോ? ഭാര്യ പറയും, എത്ര പണി എനിക്കിവിടെ, രാവിലെ തുടങ്ങിയ പണി എവിടെ, ഹോ മനുഷ്യൻ ക്ഷീണിച്ചിട്ട്. അതങ്ങനെ ഉണ്ടാവാ. അത് കുറേ പറയാനുണ്ടാവും. ഒരു ഹദീസുണ്ട്, അൻസിലിന്നാസ മനാസിലവും. അതിനൊരു സൈക്കോളജിക്കൽ എക്സ്പ്ലനേഷൻ ഞാൻ പറയാം, ഉസൂലിനെതിരാവാതെ നമുക്ക് പറയാം. സൈക്കോളജിക്കൽ എക്സ്പ്ലനേഷൻ എന്താ വെച്ചാൽ അൻസിലിന്നാസ, ഓരോ ആളുകൾക്കും അവരുടേതായ ഒരു ഈഗോ സ്റ്റേറ്റ് ഉണ്ട്, അതങ്ങോട്ട് സാറ്റിസ്ഫൈ ചെയ്ത് കൊടുത്താൽ മതി എന്നാണ് അതിൻ്റെ അർത്ഥം. മക്കളോട് ബാക്കിൽ പെണ്ണുങ്ങൾ വർത്താനം പറയുന്നില്ലല്ലോ, ലീഡറാക്കിയാലോ വർത്താനം പറയുന്നവരെ പേരെഴുതാൻ. പണ്ടൊക്കെ അങ്ങനെ നമ്മുടെ ഉസ്താദ് വന്നാൽ അല്ലെങ്കിൽ ടീച്ചർ വന്നാൽ അടിറ്റു. എന്നിട്ട് നല്ല രസം, ഇന്നൊക്കെ ലീഡറാക്കൂ. അവൻ ബാക്കിലുള്ള ഈ നമ്മളൊക്കെ പഠിക്കുന്നത് കുറെ കാലം മുമ്പാ. അപ്പൊ അന്നത്തെ സ്കൂളിലെ SLC എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കത്തെ ബെഞ്ചിൽ മീശയും താടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. തോറ്റി തോറ്റി തോറ്റ് അങ്ങനെയൊക്കെ പിന്നെ അങ്ങനെയൊക്കെ കുറെ ആൾക്കാരുണ്ടാവും. കണ്ടാൽ തന്നെ 18-19 വയസ്സുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ പേര് ഇവരെല്ലാം വർത്താനം പറയും. പേരെഴുതുമ്പോൾ ഇങ്ങനെ ഭീഷണിപ്പെടുത്തും. ഓരോ പേരെഴുതൂല, ഓരോ പേരെഴുതിയാൽ ഓരെന്തെങ്കിലും കാട്ടും നമ്മളെ. അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ പറഞ്ഞു വന്ന പോയിന്റ് ഇതാണ്, ഉപ്പമാരുടെ അധ്വാനം പെണ്ണുങ്ങളെ ശരിക്കും മനസ്സിലാക്കി വെച്ചോളൂ. ഉപ്പമാരുടെ അധ്വാനം ഉമ്മമാര് മക്കൾക്ക് ശരിക്കും പറഞ്ഞു കൊടുക്കണം. നമ്മളെന്താ കാണുന്നതെന്നറിയോ? ഒരു ഭർത്താവ്, ഒരാണ് പുറത്തു പോയിട്ട് എന്താണ് അധ്വാനിക്കുന്നത്, എങ്ങനെയാണ് ഈ കഷ്ടപ്പെടുന്നത് എന്നത് നമ്മൾ ചിന്തിക്കാറില്ല. എത്രയോ തവണ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൽ ഗൾഫിൽ നിലവിലുള്ളവരുടെ പിന്നെ കുടുംബങ്ങളോ അല്ലെങ്കിൽ റിട്ടയർഡായ ഗൾഫിലുള്ളവരോ ലീവിലുള്ളവരോ ഇനി അടുത്ത ഗൾഫിൽ പോകാൻ ഉദ്ദേശിക്കുന്നവരായ എല്ലാവരും കൈപൊക്കി. നിങ്ങളുടെ കുടുംബത്തിൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഗൾഫിലുണ്ടെങ്കിൽ കൈപൊക്ക്, പെട്ടെന്ന് കൈപൊക്ക് കാണട്ടെ.
താരതമ്യേന കുറവാണ് തോന്നുന്നു അല്ലേ? ഇവിടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഗൾഫിലുള്ളവർ കൈപൊക്കിയ, വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒരാൾ, വാപ്പ, ആങ്ങളെ, ഭർത്താവോ മകനോ? ആ ഓക്കെ. ഈ ഗൾഫിലുള്ള ആൾക്കാർക്ക് സാധാരണ പറയുന്ന ഒരു കാര്യം എന്താ അറിയോ? ഗൾഫിലേക്ക് എല്ലാവരും പോകുന്നത് സാധാരണ 2 കൊല്ലം, മാക്സിമം 4 കൊല്ലത്തിനാണ് പോവുക. അങ്ങനെ പോകാറുള്ളത് ശരിക്കും. അത് 4 കൊല്ലം എന്നുള്ള പിന്നെ ഒന്നുകൂടിയാണ് ചെറുതായിട്ടൊന്നാണ് കൂടുതൽ 40 ഒരു പൂജ്യം ഇട്ടിട്ട് 40 കൊല്ലാണ്ട് ആവലാണ് സാധാരണ. എന്നിട്ട് അവസാനം അറബി പറയും, എടാ ഇനി മതിയടാന്ന് പറയും. എന്നാലും അയാൾ പോരൂല, അയാളെ നിർത്തിയിട്ട് പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് അയാൾ എക്സിറ്റൊക്കെ അടിച്ച് പറഞ്ഞേക്കുമ്പോഴാണ് ഇവർ പോരുന്നത്. നാട്ടിലാണെങ്കിലും അങ്ങനെ തന്നെ. ഗൾഫിലത് പിന്നെ കുടുംബത്തെ കാണാതെ നിൽക്കുന്ന ഒരു കഷ്ടപ്പാടും കൂടെ ഉണ്ടല്ലോ. എത്രയോ ആൾക്കാർ നമ്മളോട് പറയാറുണ്ട്, പലപ്പോഴും നിർത്തി പോരാൻ വേണ്ടി തോന്നാറുണ്ട്. പക്ഷേ ചില മുഖങ്ങളിങ്ങനെ മനസ്സിലേക്ക് വരും. നിർത്തുക എന്നിങ്ങനെ ആലോചിക്കുമ്പോൾ അനിയത്തിമാർ കല്യാണം കഴിക്കാനുണ്ടാവും, അല്ലെങ്കിൽ പെൺകുട്ടികൾ കല്യാണം കഴിക്കാനുണ്ടാവും, ബാപ്പ രോഗമുള്ള ബാപ്പ ഉണ്ടാവും, ഉമ്മ ഉണ്ടാവും, വീടായിട്ടുണ്ടാവില്ല, കട ഉണ്ടാവും. അങ്ങനെ ഓരോ ഇതിങ്ങോട്ട് ആലോചിക്കുമ്പോൾ എൻ്റെ കഷ്ടപ്പാട് ഞാൻ ഇനി കുറച്ച് കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, എന്നെ കൊണ്ട് ബാക്കിയുള്ളവർക്ക് ഒരു സന്തോഷമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പിടിച്ച് നിൽക്കുകയാണെന്നാണ് പറയുന്നത്. എല്ലാവരും ഗൾഫിലൊക്കെ പോയിട്ട് വീട്ടിൽ റിട്ടയർഡായിട്ട് വരുന്ന എല്ലാ ആൾക്കാരും ഷുഗറും പ്രഷറും കൊളസ്ട്രോളും അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ സംഭവം കൊണ്ടാണ് തിരിച്ചു വരുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഇവിടെ ഗൾഫ് ഫാമിലീസ് താരതമ്യേന കുറവാണ്. ഗൾഫാവട്ടെ നാട്ടിലാവട്ടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഒരാണ് രാവിലെ അതിന് ഓട്ടോറിക്ഷ ജോലി ആയിക്കോട്ടെ, അധ്വാനിക്കാൻ പോകുന്ന ആയിക്കോട്ടെ, മാഷായിക്കോട്ടെ, ടീച്ചർ ആയിക്കോട്ടെ, ഡോക്ടർ എന്തായിക്കോട്ടെ, അതിൻ്റേതായ ഒരു അധ്വാനം അതിനുണ്ട്. പ്രത്യേകിച്ച് സാധാരണ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർ ഈ വെയിലും ഇതൊക്കെ കഷ്ടപ്പെട്ടിട്ട് അധ്വാനിച്ചിട്ട് വരുമ്പോൾ അവർ ആ വൈകുന്നേരമൊക്കെ വിയർത്തൊലിച്ചൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കയറി വരുന്നത് കാണുമ്പോൾ ഒന്ന് സ്നേഹത്തോടൊന്ന് സ്വീകരിക്കുന്ന ഒരു ഭാര്യയും മക്കളും ആ വീട്ടിലുണ്ടെങ്കിൽ അയാൾക്ക് നാളെ രാവിലെയും കൂടി ജോലിക്ക് പോകാനൊരു രസമുണ്ടാവും, ഇതൊരു ആവേശം ഉണ്ടാവും. ഇത് പിന്നെ കയറി വരുമ്പോഴും നിങ്ങൾ മറ്റേ വാങ്ങിയിട്ടില്ല, മറ്റതാണ് മറിച്ചതാണ്, പരാതിയോട് പരാതി. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ പെണ്ണുങ്ങളെ പരാതി ഞാൻ കുറ്റം പറയല്ല എൻ്റെ സഹോദരിമാർ, എനിക്ക് ഭാര്യയും ഒക്കെ ഉണ്ടല്ലോ, കുറ്റം പറയല്ല, അങ്ങനെ മനസ്സിലാക്കരുത്. ഈ പരാതി ഇങ്ങോട്ട് പറഞ്ഞാൽ തീരൂല പല പെണ്ണുങ്ങൾക്കും. ഞാൻ കൺസൾട്ടിങ്, ഞാൻ ഓരോ ആഴ്ചയിലും ഒരു മാസത്തിൽ 10-60 കുടുംബങ്ങളെ കാണുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു 60 കുടുംബങ്ങളെങ്കിലും ഒരു മാസത്തിൽ ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത്, ഞാൻ ഊഹിച്ചുണ്ടാക്കി പറയുന്നതല്ല, കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ കാണുന്നതാണ് ഈ പറയുന്നത്. നന്ദിൻ്റെ കുറവ് വല്ലാതെ ഉണ്ട്, വല്ലാതെ നന്ദി കുറവുണ്ട്. ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യാം. ഇനി ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. അധ്വാനത്തിൻ്റെ വില ഞാൻ ചർച്ച ചെയ്ത് അങ്ങോട്ട് പോകുന്നത്, ആണുങ്ങൾ അധ്വാനിക്കുന്ന അധ്വാനല്ലേ, ആ അധ്വാനത്തിൻ്റെ വില കാണണം. അപ്പൊ എന്താ ഈ വാപ്പമാരൊന്ന് അധ്വാനിക്കാൻ വേണ്ടി പുറത്തു പോകുന്ന സമയത്ത് പിന്നെ ഉമ്മമാര് മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ചിലപ്പോൾ നിങ്ങൾ ഭർത്താവ് നമ്മൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, അത് ശരി, അംഗീകരിച്ചു. പക്ഷെ മക്കൾ അതിൽ കൂട്ടാൻ പാടില്ല. അവരെന്ത് തെറ്റ് ചെയ്തു? പിന്നെ മക്കൾക്ക് ഭയങ്കര ബുദ്ധിയാണ്, അവർക്ക് വേഗം മനസ്സിലാവും, പെട്ടെന്ന് മനസ്സിലാവും. ഉദാഹരണം പറഞ്ഞുതരാം. സാധാരണ ജോലി കഴിഞ്ഞ് വന്നാൽ ഭാര്യൻ്റെ അടുത്ത് പോയിട്ട് രണ്ട് വർത്താനമൊക്കെ പറയും. രണ്ട് വർത്താനം എന്ന് പറഞ്ഞാൽ രണ്ട് വർത്താനം അതല്ല, സ്നേഹത്തോടെ രണ്ട് വർത്താനം പറയുന്ന വാപ്പ ഒരു ദിവസം നേരെ ജോലി കഴിഞ്ഞിട്ട് ബെഡ്റൂമൊക്കെ പോയത്. അപ്പൊ ഉമ്മാൻ്റെ മുഖം ഭാര്യൻ്റെ മുഖം നോക്കുമ്പോൾ അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ. അപ്പോൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോന് മനസ്സിലായി സംഗതി എന്തോ പണി പാളിയെന്ന് മനസ്സിലായി. ആ മോനിങ്ങനെ വന്ന് ചോദിക്കും, എന്താണ് നല്ല മഴക്കാറുണ്ടല്ലോ, ഇടിവെട്ടാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ വിചാരിക്കും ഓനൊന്നും മനസ്സിലാവില്ല, നിങ്ങളെ ഓന് മനസ്സിലാവില്ലേ? ഞാൻ ഒരു ചോദ്യം ചോദിക്കും, നിങ്ങൾക്കാണോ നിങ്ങളെ കുട്ടിക്കാണോ ബുദ്ധി കൂടുതൽ? പക്ഷേ എൻ്റെ കുട്ടിക്ക് തന്നെയാണോ എന്ന് പറയും. അതങ്ങനെയാണ്. അത് ഓരോ ഓരോ തലമുറ അങ്ങനെ മാറുന്നതിനനുസരിച്ച് അവരുടെ ഇന്റലക്ച്വൽ ലെവലിൽ പക്വത, അനുഭവ സമ്പത്തൊക്കെ മുതിർന്നവർക്ക് ഉണ്ടാവാം. അതേസമയം പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി കുട്ടികളിൽ കൂടും. അതുകൊണ്ട് കൂടെയാണ് ലാ തുഹല്ലിഖു അഖ്ലാഖക്കും ഔലാദക്കും ഫഇന്നഹു ലിഗൈരി സമനിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ആ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങളെ മക്കള് ന്യൂ ജനറേഷനാണ്, അവരെ നിങ്ങളെ പണ്ടത്തെ പഠിപ്പിക്കണ്ട എന്നതിനർത്ഥമുണ്ട് ആ ഹദീസിന്. ഹദീസിന് എന്തൊക്കെ അർത്ഥങ്ങൾ, ഒരു ഹദീസിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടാവും. ലാ തുഹല്ലിഖു അഖ്ലാഖ ഔലാദക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളാ പണ്ടത്തെ അത് മക്കളെ പഠിപ്പിക്കല്ലേ, അവർ അടുത്ത ജനറേഷൻ ലി ഗൈരി സമനിക്കും എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? They are members of next generation അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ന്യൂ ജനറേഷൻ, അത് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കണം എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ പറഞ്ഞു വന്നത് മക്കൾക്ക് ഇതെല്ലാം മനസ്സിലാകുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഉദ്ദേശം എന്താണെന്നറിയോ? ഭാര്യയും ഭർത്താവും തമ്മിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടെങ്കിലും അത് മക്കളെ തൽക്കാലം അറിയിക്കല്ലേ, അത് നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത്. മനുഷ്യന്മാരല്ലേ, സ്വാഭാവികം. ഞാൻ എൻ്റെ ഭാര്യ തമ്മിൽ പണക്കങ്ങൾ ഉണ്ടാവാറുണ്ട്, സൗന്ദര്യമടക്കം ഉണ്ടാവും, അടിയും കുത്തും ബഹളമൊന്നും ഉണ്ടാവാറില്ല. ഇപ്പൊ ചില പെണ്ണുങ്ങളൊക്കെ ബ്ലാക്ക് ബെൽറ്റൊക്കെ പഠിച്ചിന്. അള്ളാഹു ആണുങ്ങൾക്ക് ആരോഗ്യം നന്നാക്കി തരട്ടെ. പെണ്ണുങ്ങൾ കല്യാണം കഴിക്കാനുള്ള ആൾക്കാർ ശ്രദ്ധിച്ചോളൂ, എല്ലാം ചോദിക്കുന്ന കൂടുതൽ ബ്ലാക്ക് ബെൽറ്റ് ആണെന്നും കൂടി ചോദിച്ചോളൂ കേട്ടോ. അങ്ങനെ ചില എൻ്റെ അടുത്ത് വന്നു, പാരനോട് ഇടി കിട്ടിയിട്ട് മൂക്കിൻ്റെ പാലൊക്കെ പൊട്ടി. പണ്ട് മൂരാട് പാലം പൊട്ടിയിട്ട് അവിടെ നന്നാക്കിയിട്ട് പുതിയ പാലം, വടകര മൂരാട് പാലല്ലേ, അതൊക്കെ പാലൊക്കെ പൊട്ടിയിട്ട് പുതിയ വന്നവിടെ അത് ഓപ്പണായി. നമ്മളെ മൂക്കിൻ്റെ പാലം പൊട്ടിയാൽ ഭയങ്കര ഇടങ്ങാറാത്. പിന്നെ സംസാരിക്കാൻ അങ്ങനെ ആക്കേണ്ടി വരും, വലിയ കാണാൻ വലിയ ഭംഗിയുണ്ടാവില്ല. ചില പെണ്ണ് ഈ സ്കൂളിൽ തൈക്കോണ്ടോ കരാട്ടെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ പഠിപ്പിക്കുന്നില്ലേ, അതിലൊക്കെ പോയിട്ട് കരാട്ടൊക്കെ എടുത്തിട്ട് വരികയാണ് പെണ്ണ്. പെണ്ണിനോട് വാപ്പ പറഞ്ഞിട്ടുണ്ട്, ഈ എന്ത് ഒന്നും നോക്കണ്ടോ, നല്ല കൊടുത്തോണ്ട് ബാക്കി നമുക്ക് നോക്കാം. കാരണം ഈ പെണ്ണുങ്ങൾ ആണുങ്ങൾ ആക്രമിച്ചു കഴിഞ്ഞാൽ കേസൊക്കെ വരുന്ന സമയത്ത് പെണ്ണുങ്ങൾക്ക് അനുകൂലമാവത്രേ. വല്ലാത്തൊരു അവസ്ഥ തന്നെ ഈ അങ്ങനെ അവസ്ഥ ഉണ്ട്. ഈ കേരളത്തിൽ ഈ പീഡനങ്ങളില്ലേ, ഈ സംഗതികളില്ലേ, ഈ റേപ്പ് കേസുകൾ, ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു, എങ്ങനെ ഇപ്പം നടക്കുന്നത്? കൊല്ലത്ത് കൊണ്ടുപോയിട്ട് റേപ്പ് ചെയ്തു, പത്തനംതിട്ട കൊണ്ടുപോയിട്ട് റേപ്പ് ചെയ്തു, പിന്നെ കോട്ടയത്ത് കൊണ്ടുപോയിട്ട് റേപ്പ് ചെയ്തു, വയനാട് കൊണ്ടുപോയിട്ട്. അപ്പൊ ഈ പെണ്ണ് ഇത്ര പാവാ, ഇത് എന്തിനാണ് കൊണ്ടുപോകണമെന്ന് അറിയില്ല ഈ സാധുവിന്. അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു സമ്മതത്തോടെ ചെയ്ത, പിന്നെ തെറ്റിയപ്പോൾ കേസായതാ. എനിക്ക് തോന്നുന്നത് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ഹൈക്കോർട്ടിലോ മറ്റോ എന്തെങ്കിലും ഇത് വരും. നിങ്ങളെ സംഗതികളൊക്കെ കഴിഞ്ഞിട്ട് തെറ്റുമ്പോൾ കേസാക്കുന്ന പരിപാടി പറ്റൂല. കേസാണെങ്കിൽ ആദ്യം തന്നെ രണ്ടാമത്തെ കൂട്ടില്ല, ഫസ്റ്റത്തത് മാത്രം റേപ്പായിട്ട് കൂട്ടുള്ളൂ എന്ന് പറയുന്ന എന്തെങ്കിലും നിയമം വരാൻ സാധ്യതയുണ്ട്. ഇത് പാവപ്പെട്ട ആണുങ്ങൾ പെണ്ണുങ്ങൾ കൊടുക്കുകയാണ്, രണ്ടു കൂട്ടരും തെറ്റ് ചെയ്യുക.
അപ്പോൾ ഇവരുടെ അധ്വാനത്തെക്കുറിച്ച് നന്നായിട്ട് പറഞ്ഞു കൊടുക്കണം മക്കൾക്ക്. അപ്പോൾ നല്ല നല്ല സ്നേഹത്തോടെ ഡോക്ടർ APJ Abdul കലാമിൻ്റെ ജീവിതത്തിലൊരു കഥ ഉണ്ട്. അദ്ദേഹം പറയുന്നത്, മൂപ്പർ ലൈഫിൽ ഒറിജിനൽ ഉണ്ടായൊരു സംഭവം മൂപ്പർ പറയുന്നുണ്ട്, മൂപ്പർ ആത്മകഥ പറയുന്നുണ്ട്. മൂപ്പർ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഒരു ദിവസം മൂപ്പരും മൂപ്പരുടെ ബാപ്പയും ഉമ്മയും കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തയ്യാറായി. അപ്പോൾ ഉമ്മ ചപ്പാത്തി ചുട്ടു. ചപ്പാത്തി ഉണ്ടാക്കി ചപ്പാത്തി എല്ലാം കൊണ്ടുവന്നു വെച്ചു. അപ്പോൾ വാപ്പയും APJ Abdul Kalam ഇങ്ങനെ ഇരിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ. ഉമ്മ സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചില ചപ്പാത്തികൾ കരിഞ്ഞ ചപ്പാത്തിയായിരുന്നു. അപ്പോൾ കലാമിൻ്റെ ഉപ്പ ആ കരിഞ്ഞ ചപ്പാത്തിയൊക്കെ അയാളുടെ പ്ലേറ്റ് കിട്ടു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് കരിഞ്ഞ ചപ്പാത്തിയാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് ആ കരിഞ്ഞ ചപ്പാത്തിയൊക്കെ കലാമിൻ്റെ ഉപ്പെടുത്തു. നല്ല ചപ്പാത്തി ഉമ്മ അദ്ദേഹത്തിൻ്റെ ഭാര്യക്കും കലാമിൻ്റെ ഉമ്മാക്കും കലാമിനും കൊടുത്തു. എന്നിട്ട് അവർ ഭക്ഷണം കഴിച്ചു. എന്നിട്ട് അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ കലാം പറയാണ്, ചെറിയ കുട്ടിയായപ്പോൾ ഞാൻ എൻ്റെ ഉപ്പാൻ്റെ റൂമിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, ഉപ്പ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ കരിഞ്ഞ ചപ്പാത്തി ഇഷ്ടമാണോ എന്ന്. അപ്പോൾ എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞു, മോനെ കരിഞ്ഞ ചപ്പാത്തി ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല, പിന്നെ എന്തിനാണ് ഞാൻ അങ്ങനെ ചെയ്തത്? രാവിലെ മുതൽ രാത്രി വരെ നമുക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി വീട് നോക്കി അടിച്ചു പൊളിച്ച് ഭക്ഷണം ക്ഷീണിച്ച് ക്ഷീണിച്ച് അധ്വാനിച്ചതാണ് നിൻ്റെ ഉമ്മ. ചപ്പാത്തി ആരും ബോധപൂർവം എന്ത് ചെയ്യാറില്ല, കരിക്കാറില്ല, അല്ലേ? ശരിയല്ലേ? ബോധപൂർവം ചായയിൽ മധുരം കുറയാത്തതുപോലെ, ബോധപൂർവം കറിയിൽ ഉപ്പ് കുറയാത്തതുപോലെ. നിങ്ങൾക്ക് മനസ്സിലാണില്ലേ? മനസ്സിലായിണ്ടല്ലേ? ആ, അതുപോലെ തന്നെ ബോധപൂർവം ആരും ചപ്പാത്തി കരിക്കാറില്ല. അത് ആയി പോയതാ മോനെ, ഞാനത് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഉമ്മക്ക് വിഷമാവൂടാ, പാവാണ് എന്ന് പറഞ്ഞിട്ട് ഭാര്യയുടെ മഹത്വമാണ്. അതിൻ്റെ അർത്ഥം ഒരു തമ്മിൽ ഫുൾ ഹാപ്പിയാണെന്നാവില്ല. പക്ഷെ മക്കളോട് പറയുന്ന സമയത്ത് അതായിരിക്കണം പറയേണ്ടത്. ഒരു ഉമ്മ മക്കളോട് പറയേണ്ടത് how great is your dad എന്ന് പറഞ്ഞു കൊടുക്കണം. മോനെ നിന്റെ ഉപ്പ എത്ര വലിയ ആളാടാന്ന് പറഞ്ഞു കൊടുക്കണം. അത് പദവിയോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നോക്കിയിട്ടല്ല. എടാ നമ്മളെ സ്നേഹിക്കടാ, ആ ബാപ്പ ഇറങ്ങിപ്പോയത് എൻ്റെ കുട്ടി കണ്ടോ, ആ ബാപ്പ ഇനി വൈകുന്നേരം വരെ നമുക്ക് വേണ്ടി ഓട്ടോറിക്ഷ ഓടുക, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ മാഷായിട്ട് ജോലി ചെയ്യാൻ, കുട്ടികളിങ്ങനെ ക്ലാസ് എടുത്ത് ക്ഷീണിച്ച് ക്ഷീണിച്ച് ഇങ്ങനെ വരികയാണ്. എന്താ കാര്യം? നമുക്ക് വേണ്ടി വീടുണ്ടാക്കാനും അധ്വാനിക്കാനും വേണ്ടി പൈസ ഉണ്ടാക്കാൻ പോയതാടാ. അതുകൊണ്ട് ഉപ്പച്ചി വരുമ്പോൾ, ഉപ്പച്ചി പോകുന്ന സമയത്ത് ചെരുപ്പൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കൊടുത്ത് ബാപ്പാൻ്റെ പൊരുത്തൊക്കെ എൻ്റെ കുട്ടി ഒന്ന് വാങ്ങണം, ബാപ്പ വരുമ്പോൾ ആ ബാഗൊക്കെ ഒന്ന് വാങ്ങി ഉപ്പാൻ്റെ റൂമിലൊക്കെ ഒന്ന് കൊണ്ടുവച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ബാപ്പാൻ്റെ പൊരുത്തം വാങ്ങാൻ വേണ്ടി ഉമ്മമാർ ശ്രദ്ധിക്കണം. അതേപോലെ തിരിച്ച് നമ്മൾ തമ്മിലൊന്ന് പ്രശ്നം ഉണ്ട് വിചാരിച്ചാൽ ഇവിടെ കുട്ടികളോട് പറയാം, എടാ നിന്റെ തള്ള എന്ത് തള്ളയടാ, എടാ കുടുങ്ങിപ്പോയടാന്നൊന്നും പറയരുത്. ചിലപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടാവും, എന്നാലും പറയാൻ പാടില്ല. ചിലപ്പോൾ ഭാര്യ വിചാരിക്കുന്നുണ്ടാവും പെട്ടുപോയി എന്ന്. അള്ളാഹു മജ്ജാ നിങ്ങൾ പറഞ്ഞില്ലേ കുറെ പെടുത്തനെ പെടുത്തനെ, അത് നല്ലതിനാണ് ഉദാഹരണം. ആ അള്ളാഹു മജ്ജാ തന്നെ ഉദാഹരണം എന്താണ്? പെടുത്തനെ പെടുത്തനെ അതിൻ്റെ ഉദ്ദേശം. പറയുമ്പോൾ നല്ലതേ പറയാവൂ. കാരണം മക്കൾ ഇതിനൊന്നും തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, പാവങ്ങളല്ലേ, അവരെന്ത് തെറ്റാ ചെയ്തത്? അപ്പം അവരോട് നല്ലത് പറയാം. ഈ മക്കളും മനസ്സിലാക്കേണ്ടത് ഭാര്യ അല്ല ബാപ്പ ഉമ്മ എന്ന് പറഞ്ഞാൽ മാസൂമികളും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതൊക്കെ ക്ലാസ് എടുക്കുന്ന ആളല്ലേ, ഞാൻ എന്ത് ചെയ്യാറുണ്ട്, എൻ്റെ ഭാര്യയോട് പിണങ്ങാറുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്, പരസ്യമായിട്ടല്ലേ പറയുന്നത്, ഉണ്ട് എന്ന് പറഞ്ഞ, ഇല്ല എന്നല്ല. ഇല്ല എന്ന് പറഞ്ഞാൽ കളവാ നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ പിണങ്ങാറുണ്ട്, എൻ്റെ ഭാര്യ എന്നോട് പിണങ്ങാറുണ്ട്, ചിലപ്പോൾ ഗൗരവത്തിൽ അങ്ങോട്ടും കൂടി സംസാരിക്കാറുണ്ട്. അത് അവിടെ കഴിഞ്ഞാൽ കഴിയും, അല്ലാതെ അടിപിടി കുത്തും ബഹളം അതൊന്നും ഉണ്ടായിട്ടില്ല. അതിലേക്ക് നമ്മൾ ഇന്നുവരെ പോയിട്ടില്ല, നിങ്ങളും പോയിട്ടുണ്ടാവില്ല, അതാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ ഇടയ്ക്ക് പറഞ്ഞു തന്നെയാണ്, പിന്നെ കുറച്ച് കരാട്ടങ്ങളും പഠിച്ചു വെച്ചോളി. കരാട്ട കുറേ പഠിക്കണ്ട, ബ്ലോക്ക് ചെയ്യുന്ന എങ്ങനെ പഠിച്ചാൽ മതി. കാരണം മൂക്കിനൊക്കെ ഇത് കൊണ്ടിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഭാര്യ കൊണ്ട് ഇടി കൊണ്ട് ഇതൊക്കെ പറഞ്ഞാൽ ഒരു മോശം. ആ ഡോക്ടർ ഇങ്ങനെ എന്താടോ ഈ എന്തോന്നറിയോ ഇതൊക്കെ എന്നൊക്കെ ഒരു മോശമല്ലേ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇവർ കുറേ പഠിച്ചിട്ടുണ്ട്. പുതിയ തലമുറയിലൊക്കെ ഭയങ്കര സെറ്റപ്പാണ് ഇവർ. അതേസമയം പെൺകുട്ടികൾ ആ ഒരു പ്രായപൂർത്തി ചെറിയ പ്രായം മുതലേ ഒരു 5-6 വയസ്സ് മുതൽ കുറച്ച് കാര്യങ്ങൾ പഠിക്കണം നല്ലതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അത് കച്ചറുണ്ടാക്കാനല്ല.